അയൽവാസി വഴി അടച്ചതോടെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാനാവാതെ ദളിത് കുടുംബം. പാണ്ടിക്കാട് കൊടശ്ശേരിപ്പാറ സ്വദേശിനിയും 86 വയസ്സുകാരിയുമായ അങ്ങാടി ഹൗസിൽ ചക്കിയുടെ മൃതദേഹമാണ് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാനാവാതെ കുടുംബം ബുദ്ധിമുട്ടിയത്.
പാണ്ടിക്കാട് കൊടശ്ശേരിപ്പാറ സ്വദേശിനിയും 86 വയസ്സുകാരിയുമായ അങ്ങാടിയിൽ ഹൗസിൽ ചക്കി കഴിഞ്ഞ ദിവസം രാത്രി 8 മണിക്കാണ് മരിച്ചത്. ഇവരുടെ വീടിന്റെ മുൻവശത്ത് താമസിക്കുന്ന കുടുംബം 50 വർഷത്തോളമായി ഉപയോഗിക്കുന്ന 6 അടി വഴി അടച്ചതോടെ അമ്മയ്ക്ക് വേണ്ട ചികിത്സ നൽകാൻ കഴിഞ്ഞില്ലെന്ന് മകൻ സുകുമാരൻ ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അധികൃതർക്കെല്ലാം പലതവണ പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായിട്ടില്ലെന്നും വഴി തിരിച്ചു കിട്ടിയാൽ മാത്രമേ അമ്മയുടെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകൂ എന്നും മകൻ വ്യക്തമാക്കി.
വർഷമായി കഷ്ടപ്പാടിൻ്റെ അവസ്ഥയിലാണ്. കഷ്ടപ്പാടാണ്. 2024-ലാണ് തുടക്കം കുറിച്ചത്. അതുവരെ ഉണ്ടായിരുന്നു. 80-ലാണ് രജിസ്റ്റർ കഴിഞ്ഞ അതുവരെ വഴിയുണ്ട്. അന്ന് തൊട്ട് 24 വരെ വഴിയുണ്ട്. അതുവരെ വഴിയുണ്ട്. 80 കക്കൂസ് കുയ്യാത്ത 24 കക്കൂസ് നിർമ്മിച്ചു. അത് എന്തുകൊണ്ട്? ഞങ്ങൾ നടക്കണ വഴിയാണ്. ആ വഴി എവിടെ പോയി എന്നാണ് ചോദിച്ചത്. ഞങ്ങളാ വഴി എവിടെ പോയി? വില്ലേജ് കംപ്ലൈൻറ്റ് ചെയ്തു, കലക്ട്രേറ്റ്, തഹസിൽദാർ, പഞ്ചായത്തിൽ, പിന്നെ കമ്മീഷനിൽ. ഇതൊന്നും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അനുകൂലമായിട്ട് കിട്ടിയിട്ടില്ല. ഉദ്യോഗസ്ഥന്മാർ ആരും കിട്ടിയില്ല.
മൃതദേഹം വീടിന്റെ വരാന്തയിൽ ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വില്ലേജ്, പഞ്ചായത്ത്, പോലീസ് അധികൃതരും സ്ഥലത്തെത്തിയിട്ടും പരിഹാരമായിട്ടില്ല.
വളരെ ദൗർഭാഗ്യകരമായ ഒരു വിഷയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാംസ്കാരിക കേരളത്തിന് തല ലജ്ജിച്ചുകൊണ്ട് കുനിക്കേണ്ട ഒരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ദളിത് കുടുംബത്തിനും മറ്റൊരു കുടുംബത്തിനും അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഒരു വിഷയമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവിടെ വയസ്സായ ഒരു അമ്മ അവർക്ക് ചികിത്സ വേണ്ട രീതിയിൽ കൊടുക്കാൻ ഇവർക്ക് സാധിച്ചില്ല എന്ന കുടുംബം ആരോപിക്കുകയാണ്. അവർ മരണപ്പെട്ടിരിക്കുന്നു. അവരുടെ മരണാനന്തര കർമ്മങ്ങൾ നടത്തുവാനുള്ള മറ്റടിസ്ഥാന സൗകര്യങ്ങൾക്ക് പോലും ഇവിടെ സാധ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇതിനകത്ത് കൃത്യമായി അധികാരികൾ ഇടപെടുകയും ഇടപെട്ടുകൊണ്ട് ന്യായമായ രീതിയിലുള്ള പരിഹാരങ്ങൾ ആ കുടുംബത്തിന് കൊടുക്കണം എന്ന് തന്നെയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്കും നാട്ടുകാരെന്ന നിലക്കും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഒരു വർഷം മുമ്പാണ് വഴിയടച്ചത്. അതേസമയം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യത്വത്തിന്റെ പേരിൽ 3 അടി വഴി അനുവദിച്ചതാണെന്നും എന്നാൽ അവർ 6 അടി അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണമെന്ന അവകാശവുമായി വന്നതോടെയാണ് വഴി അടച്ചതെന്നും നടക്കാനായി ഇപ്പോഴും തയ്യാറാണെന്നും മൃതദേഹം കൊണ്ടുപോകാൻ വഴി ഉപയോഗിക്കാമെന്നും ആരോപണ വിധേയരായ വീട്ടുകാർ പറയുന്നു. ആകെ 3 സെന്റ് മാത്രമാണ് സ്ഥലമുള്ളതെന്നും ഇവർ പറയുന്നു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.